No tension ബോധവൽക്കരണ ക്ലാസ്. പൊതുപരീക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സമ്മർദ്ദങ്ങളെയും ഉത്കണ്ഠകളെയും കുറിച്ച് ശാന്തമായ മനസ്സോടെ പരീക്ഷയെ സമീപിക്കുന്നതിന് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Kaithakkal brothers ഗ്രന്ഥശാല ആൻഡ് സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആണ് നോ ടെൻഷൻ എന്ന പേരിൽ പള്ളിക്കൽ പയനിയർ കോളേജിലെയും thengamam വിശ്വഭാരതി സ്റ്റഡി സെന്ററിലെയും S S L C, plus one, plus two വിദ്യാർത്ഥികൾക്കായി ക്ലാസ് സംഘടിപ്പിച്ചത്. മനഃശാസ്ത്രജ്ഞയും യോഗ പരിശീലകയുമായ doctor Bindu K K class എടുത്തു. Brothers president Vimal Kaithakkal, secretary Jayakumar P, Pioneer College principal C Girish Kumar, Visvabharati study centre principal Rajesh Kavarattu എന്നിവർ സംസാരിച്ചു. News desk, Adoor news.